ഇസ്രായേൽ ഇസ്രായേൽ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് അമേരിക്കയിൽ ഭരണം മാറുമ്പം ഇസ്രായേൽ വെടിനിർത്തും, ഇസ്രായേൽ സമാധാനം കൊണ്ടുവരും, പശ്ചിമേഷ്യയിൽ ട്രംപ് വരുമ്പോൾ സമാധാനം കൊണ്ടുവരും. കാരണം ട്രംപ് എന്ന് പറഞ്ഞാൽ അവിടെ അധികാരത്തിലേറുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള ഇസ്രായേൽ ഇറാൻ്റെ ആണവ നിലയങ്ങൾ തകർക്കണം, എണ്ണപ്പാടങ്ങൾ അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആ സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ട്രംപിന് എങ്ങനെ ഇത് പറയാൻ സാധിക്കുന്നു എന്നാണ്. കാരണം ട്രംപ് ഉണ്ടായിരുന്ന അഞ്ച് കൊല്ലം ലോകത്ത് സമാധാനം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ സമാധാനം പുലർന്നിരുന്നു. ബഹ്റിനും യു എ ഇയും സൗദിയും ഇസ്രായേലുമൊക്കെ ആയിട്ട് ഉഭയകക്ഷി ചർച്ചകളും കരാറുകളും കൊണ്ടുവരാനായിട്ടുള്ള ചരിത്ര നീക്കം ട്രംപ് നടത്തിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ട്രംപ് അധികാരത്തിൽ, അതായത് അവിടെ അധികാരം മാറിയതിന് ശേഷവും ഇസ്രായേൽ അടങ്ങാനുള്ള യാതൊരുവിധ സാധ്യതയും കാണിക്കുന്നില്ല. ലബനൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തെ ഇസ്രായേൽ അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആൾക്കാർ നിലവിളിച്ചുകൊണ്ട് ഓടുന്ന സാഹചര്യം. കാരണം കഴിഞ്ഞ ദിവസം ജോ ബൈഡൻ പറഞ്ഞു, നിങ്ങൾ ഇനിയെങ്കിലും വെടി നിർത്തണം എന്ന് പറഞ്ഞ് പ്ലീഡ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്ക് കണ്ടത്. പക്ഷേ യഥാർത്ഥത്തിൽ മറ്റേ ഒരു സിനിമയുണ്ടല്ലോ, നരേന്ദ്രൻ മകൻ ജയകാന്തൻ മകൻ, അതിൽ ഇന്നസെൻറ്റ് വന്നിട്ട് ഒരു ബോംബ് കൂടെ ഇടാ എന്ന് പറയുന്നത് പോലെ വീണ്ടും ഒരു ബോംബ് കൂടെ. അത് കനത്ത വ്യോമാക്രമണമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയുമില്ല. മറ്റൊരു പാലസ്തീനായിട്ട് ഇസ്രായേൽ ലബനനെ കൊണ്ടുവരാനുള്ള നീക്കമാണോ നടത്തുന്നത്?
ഇല്ല, ലെബനനിൽ വേറെ അജണ്ടയാണ്.
ഉം.
ഇതിനി അമേരിക്ക തന്നെ ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അതാണ് ഇൻഡസ്ട്രി മിനിസ്ട്രി കോംപ്ലക്സ്. അവർ ഗോ ഹെഡ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ കളിക്കുന്നത്.
ഉം.
ഇവർ അമേരിക്കയിലെ പ്രധാനമന്ത്രി പ്രസിഡന്റിനെ ഒന്നല്ല അവർ നോക്കുന്നത്. അവർ നോക്കുന്ന അവിടെ പവർ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അതിൽ ജൂതന്മാരുമാണ്, ക്രിസ്ത്യൻസും ഉണ്ട്.
ഉം.
അവർ ഈ മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, അതാണ് അവർ പോകുന്നത്.
ഉം.
ട്രംപിനൊന്നും ഒരു പരിധി കൂടുതൽ അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
മനസ്സിലായോ?
ഉം.
നമ്മൾ വിചാരിക്കും രാഷ്ട്രത്തലവൻ വന്നാൽ അല്ലെ മോഡീനൊക്കെ പോലെ അങ്ങനെ സമഗ്രമായിട്ടുള്ള കൺട്രോളും ആർ എസ് എസിനെ പോലെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വേണം. അതൊന്നും ഈ ട്രംപിനില്ല.
ഉം. ഉം.
അതേ മനസ്സിലാക്കുക.
ട്രംപ് ഒരു പാവമാണെന്നാണോ പറയുന്നത്?
ട്രംപ്
ഇവിടെയുള്ള സുഡാപ്പികളും കമ്മികളും പറയുന്നത് ട്രംപ് ഭീകരവാദിയാണെന്ന്.
സുഡ അല്ല, അവരെ നോക്കണ്ട, അവർക്ക് വിവരമില്ലല്ലോ. അവർ അന്നപ്പം കാണുന്ന ആളുകളെ പേര് നോക്കും, ഒന്നോ രണ്ടോ പ്രസ്താവന നോക്കും.
ഉം. ഉം.
ഉദാഹരണമായിട്ട് അവരുടെ ചിലപ്പം കാണാൻ ഏറ്റവും വലിയ മുസ്ലിം വിരോധി ഞാനായിരിക്കും. നിനക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് വന്നിട്ടില്ല.
ഇല്ല. ഞാൻ വ്യക്തമായത് നമ്മളെ മതത്തിൻ്റെ ബേസിക് സാധനങ്ങൾ വിശ്വസിക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ആളാണ്.
ഉം.
ഞാൻ ഹലാലല്ല മാംസം പോലും കഴിക്കില്ല, നാളെ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യുന്ന ഒരാൾ വേണം.
ഉം. ഉം.
പക്ഷേ അവന്മാരെന്താണ്, ഞാൻ ഈ പറയുന്നതിൻ്റെ മാതിരി ആർ എസ് എസിനെ പറ്റി ഞാൻ ചെയ്ത റിസർച്ച് ഉണ്ട്. അപ്പോൾ അതിനെ നല്ല കാര്യങ്ങളോ വിമർശിക്കേണ്ടത് നന്നായി വിമർശിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷേ അവന്മാരെന്താ ഈ വിമർശനമൊന്നും കേൾക്കില്ല. പിന്നെ നമ്മൾ ഇവരെ പറ്റി ജമാഅത്തെ ഇസ്ലാമിനെ പറ്റി നല്ലത് പറയുന്നൊന്നും അവർ കേൾക്കില്ല.
ഉം. ഉം. ഉം.
കാരണം വെച്ചാൽ ഈ അതിതീവ്ര വർഗീ പിന്നെ തീവ്രവാദത്തിലേക്ക് മുസ്ലിംസ് നേരിട്ട് പ്രവേശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി തടസ്സമാണ്.
ഉം.
ജമാഅത്തെ ഇസ്ലാമി നിന്ന് പതുക്കെ പതുക്കെ പോകുള്ളൂ. അതിനിടയ്ക്കാണ് നമുക്ക് ഇവിടെ മാറ്റിയെടുക്കാൻ പറ്റും. വേണമെങ്കിൽ സി പി എമ്മിലേക്കോ കോൺഗ്രസിലേക്കോ മാറ്റിയെടുക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പം ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും ഇവന്മാർ കേൾക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇവന്മാരെ ഈ പറയുന്നതിൻ്റെ അതിൽ ആളുകളെ മൊത്തം വർഗീയവാദികളും വൃത്തികെട്ടോ അവരെ എതിർക്കുന്ന ആളുകളെ ഇപ്പോൾ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണത്.
ഉം.
അപ്പോൾ അവൻ ദളിത് പെൺകുട്ടി എന്ത് പേടിച്ചിട്ട്, അത് അവളുടെ ഇഷ്ടമല്ല, അവളെ ആളെ സപ്പോർട്ട് ചെയ്യണം.
ഉം.
ഒരു നിങ്ങളെപ്പോഴെങ്കിലും സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ അടിമയായി നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
പിന്നെ നിങ്ങളീ പറഞ്ഞ ജനാധിപത്യം, ഇത് ഇന്ന് ഇസ്ലാമിക രാജ്യമാണ്, ഈ ജനാധിപത്യത്തിന് എന്ത് അടിസ്ഥാനമുള്ളത്?
ഉം. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഘടകം. അപ്പം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ഇവർക്ക് ഈ ഒരു ലൈറ്റ് എന്താണ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ പച്ച ലൈറ്റ് കിട്ടി, ആ ആ പച്ച ലൈറ്റ് ചോപ്പാകുന്നവരെ അവർ പോയിക്കൊണ്ടിരിക്കും.
സോ കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഓരോ ദിവസം ഇങ്ങനെ നിരന്തരം ആൾക്കാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയൊക്കെ അവിടെ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ആൾക്കാരാണ് മരിച്ചു വീഴുന്നത്.
ആണ്. പക്ഷെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇതിൻ്റെ രണ്ട് പ്രോബ്ലം കിടക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇസ്രായേലിന് ഞാൻ പറയാറ് ഗ്രേറ്റർ ഇസ്രായേൽ എന്നുള്ള ഒരു അതിപ്പോൾ അത് ഓപ്പണായി പറയുന്ന ഒരു ലക്ഷ്യമുണ്ട്. അത് അമേരിക്ക ട്രംപ് തന്നെ ഇലക്ഷൻ്റെ നടക്കും.
പക്ഷെ അത് നടക്കൂ? അതൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണെന്ന് ഞാൻ കേട്ടു. ഈ അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്നത് പോലെ.
അല്ലല്ല, അഖണ്ഡ ഭാരതം പോലൊന്നുമല്ല. അഖണ്ഡ ഭാരതം നടക്കാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. പാകിസ്ഥാൻ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ടായിരുന്ന ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നടക്കാവുന്ന കാര്യമാണ്.
അത് ശരി.
രണ്ട്, അതിന് അമേരിക്ക പോലെയുള്ള ആളുകളുടെ സപ്പോർട്ട് കിട്ടണം. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്താൽ നമ്മളവർ ശിഥിലമായി കളയും, ഇറാഖാക്കി കളയും.
ഉം.
ഇന്ത്യനെ ഇറാഖാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇറാഖിന് മിനിമം ആളുകൾ അറബി സംസാരിച്ചുകൊണ്ട്, ഇവിടെ പല ഭാഷയാണ്. ആ സ്റ്റാലിനൊക്കെ ഒരു സിഗ്നൽ കിട്ടാൻ കാത്തിരിക്കുകയാണ് വിട്ടുപോകാൻ.
ഉം. അത് ശരി.
പിന്നെ സ്റ്റാലിൻ ഡി എം കെക്കാരൻ ആ അറിയാലോ.
ആ, തമിഴ്നാട്ടില്. യെസ്.
അപ്പം അതുപോലെ ജഗൻമോഹൻ റെഡ്ഡിക്ക് വേറെ താല്പര്യമുണ്ട്. അങ്ങനെ പലർക്കും ഇവിടെ പല താല്പര്യങ്ങളാണ്. അത് ഇന്ത്യയെ തകർക്കാൻ അത്ര ബുദ്ധിമുട്ടാണ്. പിന്നെ തകർക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അത് നെഹ്റു തൊട്ടിട്ട്
പക്ഷേ പാകിസ്ഥാനിൽ ആറ്റം ബോംബ് ഇല്ലെങ്കിലും അത്രയും മുപ്പത്തിമൂന്ന് കോടി ജനങ്ങളെ, ആ പട്ടിണി പാവങ്ങളെ ഇന്ത്യയിലോട്ട് പിടിച്ച് ചേർത്താൽ നമ്മുടെ നട്ടെല്ലൊടിഞ്ഞു പോവില്ലേ?
അത് ആർ എസ് എസിൻ്റെ പ്രശ്നമൊന്നുമല്ല.
ഉം.
നമ്മൾ ആ പിന്നെ ആ നാട് നമ്മളോട് ആർ എസ് എസിൻ്റെ ഒരു വൈൽഡ് സ്വപ്നമാണത്.
ഉം.
അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ ഈ ആറ്റം ബോംബ്
അല്ല, അവരതിനുവേണ്ടി ആയിരം കൊല്ലം കാത്തിരിക്കാനും ചിലപ്പോൾ തയ്യാറായിരിക്കും.
ആ അതാവും. പക്ഷേ ഈ ആറ്റം ബോംബുള്ള കാലത്തോളം അല്ല, അതിനേക്കാളും വലിയ ആറ്റം ബോംബിന് നിർവീര്യമാക്കാനുള്ള ടെക്നോളജി സോഫ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓരോ മണ്ടന്മാർ ഏത് ഏത് യൂട്യൂബിൽ ഓരോരുത്തന്മാർ ആറ്റം ബോംബിന് നിർവീര്യമാക്കാൻ ടെക്നോളജി, അത് ഓരോ മണ്ടന്മാരെ കമൻറ്റ് ചെയ്യും.
ഉം. അതെ അതെ അതെ.
എടാ അങ്ങനെ സാധനം കണ്ടുപിടിച്ചിട്ടില്ല, ആദ്യം മനസ്സിലാക്കി.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ ഡോംസൊക്കെ ഉപയോഗിച്ച് കുറേയൊക്കെ മുകളിൽ വെച്ച് താക്കും. പക്ഷേ അതും ലിമിറ്റഡ്, അമേരിക്കയ്ക്ക് പോലും ലിമിറ്റഡ്. അതുകൊണ്ട് റഷ്യനൊന്നും അവർ തൊട്ട് കളിക്കാതെ, ഈവൻ കൊറിയൻ അധികം തൊട്ട് കളിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നമുള്ളതാണ് നോർത്ത് കൊറിയ.
ഉം.
അപ്പം അവരുടെ ആ ഒരു വൈൽഡ് അജണ്ടയുണ്ട്. പിന്നെ ട്രംപ് തന്നെ ഇലക്ഷൻ്റെ ഇടയ്ക്ക് പറയണ്ടായി ഇസ്രായേൽ വളരെ ചെറിയ രാജ്യമാണ്, അത് വലുതാക്കണമെന്ന്. അപ്പോൾ മൂപ്പരും ഏതാണ്ട് അതിന് അനുകൂലമാണ്.
ഉം.
അപ്പോൾ വലുതാക്കണം, അവിടെ ഇവിടുന്ന് കുറച്ച് സ്ഥലം പിടിക്കണം. ഇവർക്കൊന്നും അവിടെയുള്ള ജനങ്ങളാവശ്യമില്ല, ആ പ്രദേശം മതി. ഇസ്രായേലിന് ആ പ്രദേശം മതി. ജനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഇത് മാറും, എന്ത് ഇവരുടെ ഒരു ഡെമോഗ്രാഫി മാറും. അത് പിന്നെ സ്വാഭാവികം പിന്നെ അവന്മാരവിടെ ന്യൂനപക്ഷമാകേണ്ട അവസ്ഥ വരും.
ഉം.
അതുകൊണ്ട് അതവർ ചെയ്യില്ല. പിന്നെ മര്യാദ കാണിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതവരെ അംഗീകരിക്കില്ല. അവർക്ക് അവരുടേതായ മര്യാദകളുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ അതൊരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. ഈ പലസ്തീൻ അഭയാർത്ഥികൾ അങ്ങോട്ട് പോയതോടാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറിയത്, രാജ്യമായി മാറിയത്. അതോടുകൂടി അവിടെ പല വർഷങ്ങളും ക്രിസ്ത്യൻസിനും മറ്റും നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അതിശക്തമായ ക്രിസ്ത്യൻ തീവ്രവാദം മുസ്ലിം തീവ്രവാദം ഉള്ള സ്ഥലമാണ് അവിടെ.
ഉം.
അപ്പം ഈ ക്രിസ്ത്യൻ അവിടെയുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കടന്നുകയറ്റത്തിന് അനുകൂലമായിരിക്കും. കാരണം അവർക്ക് കുറച്ചും കൂടി ഓട്ടോണമി കിട്ടും, വേണമെങ്കിൽ അവരുടെ ഡോമിനൻസ് അവിടെ വരും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇറാൻ ഈ സുന്നി മുസ്ലിങ്ങളെ വിഷയത്തിൽ ഇടപെടേണ്ട ഒരാവശ്യമില്ല. തുടങ്ങിയ കാലം തൊട്ടേ അവരെ വേട്ടയാടുന്ന ആളുകളാണ് ഞങ്ങൾ സുന്നികൾ.
ഉം, അതെ, ഞങ്ങൾ സുന്നികളോ?
ഞങ്ങൾ സുന്നികളാണ് ഈ പലസ്തീനിലെ വിഷയം. ആ ഞാൻ സുന്നിയാണ്.
ആയിക്കോട്ടെ.
മുസ്ലിങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങൾ ആകപ്പാടെ എനിക്കൊന്നും ഇവിടെ പതിന- പ- പത്തിന് ഒരു പതിനായിരം ഷിയാക്കളുണ്ടെങ്കിലേ ഉള്ളൂ.
ഉം, ഉം.
ഞങ്ങൾ ബേസിക്കലി സുന്നികളാണ്.
ഉം.
അപ്പോൾ നമ്മളാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവിടെ ഇവർ കയറിയിട്ട് ഏഹ്, ഇടപെട്ടിട്ട് വല്ല ആവശ്യം ഇവന്മാർക്കുണ്ടോ?
ഉം.
എന്ന് ഇവന്മാർ ചെയ്യുന്ന തോന്നിയാസം മൊത്തം ഇറാനും മറ്റവരും മേടിച്ചു വിട്ടുകയാണ്.
ഉം.
അപ്പോൾ ഇറാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഹിസ്ബുള്ളനെ വെച്ചുകൊണ്ട് ഇവന്മാർക്കെതിരെ അടിച്ചു.
ഉം.
അപ്പോൾ ഇവന്മാർക്കടിച്ച് ഇവന്മാർക്ക് കാരണമായി, ശല്യമായി.
ഉം.
മനസ്സിലായേ? അപ്പോൾ ശല്യമായ സ്ഥിതിക്ക് എന്ത് പിന്നെന്ത് ചെയ്യും? ഇറാൻ എന്ത് ചെയ്യും? ഇറാൻ നോക്കിക്കാൻ പറ്റുമോ? ഇറാൻ അവിടെ നിന്ന് അടി കിട്ടുമ്പോൾ പിന്നെ സപ്പോർട്ട് ചെയ്തിടും. പക്ഷേ ഇപ്പോൾ ഇറാൻ അവന്മാർ ബോംബിട്ടൊരു വഴിക്കാക്കിയിട്ടുണ്ട്.
ഉം.
മാത്രമല്ല ഇവരുടെ ഈ വിശാല ഇസ്രായേൽ ഇറാനില്ല. ഇറാൻ അവിടെ മിണ്ടാതെ ഇരുന്നാൽ പോലെ ഈ വിശാല ഇസ്രായേൽ എന്ന് പറഞ്ഞ സാധനത്ത് ഇറാനില്ല.
ഇറാൻ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്തല്ലേ കിടക്കുന്നത്?
ആ സൗദി അറേബ്യൻ്റെ ചില ഭാഗങ്ങൾ കയറി പോകുന്നു എന്നല്ലാതെ സൗദിയുടെ ചില ഭാഗങ്ങളുണ്ട്.
സൗദിയുടെ ഭാഗങ്ങളുണ്ടോ?
അവർ വിശാല മക്കയും മദീനയും വരെയുണ്ട്.
അത് ശരി.
ഇസ്ലാം വരുന്നതിന് മുമ്പ് അവിടെ ജൂതന്മാർക്ക് സ്വാധീനം ഉണ്ടായിരുന്നു.
ഞാൻ കേട്ടിട്ടുണ്ട് അത് ജൂത കോളനി ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, മക്ക മദീന.
കോളനിയാന്നല്ലേ ജൂതന്മാരെ കച്ചവടത്തിന് അവിടെ ഉണ്ടായത് അത്രേ ഉള്ളൂ.
ഉം.
ഏ അവിടെയുള്ള അറബ് ഖുറേഷി ഗോത്രമുണ്ട്.
ഉം.
നമ്മൾ ശിവനെയും വിഷ്ണുവിനെ പോലെയുള്ള ദൈവങ്ങളൊക്കെ ആ- ആ- ആരാധിച്ചിരുന്ന ആളുകളുണ്ട് അവിടെ.
ഉം.
അവന്മാർ ഈ ജൂതന്മാരെക്കാട്ടും പവർഫുള്ളായിരുന്നു. തൊട്ട് മുഹമ്മദ് നബി ആ ഗോത്രത്തിൽപ്പെട്ട ആളാണ്.
ഉം. അത് ശരി.
അവന്മാർ ഭയങ്കര സംഭവമാണ്. അവന്മാർക്ക് ഐക്യമില്ലാത്തതാണ്.
ഉം.
അവ- അവന്മാർ സമാധാനമല്ലായിരുന്നു. അതുകൊണ്ടാണ് നബി മതം ഉണ്ടാക്കിയ സമയത്ത് അതിന് സമാധാനം എന്ന് പേരിട്ടത്.
ഉം.
കാരണം അവന്മാർക്കില്ലാത്ത സമാധാനം, മനസ്സിലായില്ലേ? അപ്പം ആ, അപ്പം ഇവന്മാരെ കോളനി ഒന്നും ആയിരുന്നില്ല, ഇവന്മാർക്ക് അവിടെ കച്ചവടം ഉണ്ടായി.
അപ്പോൾ ഈ വിശാല ഇസ്രായേൽ വരുമ്പോൾ മക്കൈ മദീന അതിൽ ഉൾപ്പെടും എന്നാണോ പറയുന്നത്?
ഇവന്മാർ നല്ല കച്ചവടക്കാരായിരുന്നു. ഏതാണ് അത്?
മക്കൈ Medina.
അത് അത് സിയോണിസ്റ്റുകളുടെ ആദ്യത്തെ ഡ്രീമിലുണ്ട്.
Oh my good.
അതവർ പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ ഈ സൗദിക്കാർക്കിപ്പം ബുദ്ധി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് പുതിയ രാജാവ് വന്നതിന് ശേഷം അപ്പോൾ അവരുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കി ഈ അബ്രഹാമിക് അക്കോർഡ് വന്നാൽ ചിലപ്പോൾ അവർ മക്കേനെ മദീനെ ചിലപ്പോൾ ഒഴിവാക്കും.
M B S. അതെ, കറക്റ്റ്.
പക്ഷേ പണ്ടത്തെ ഡ്രീമിലുണ്ട്. പക്ഷേ ലെബനനൊക്കെ അവർക്കുണ്ട്.
ഉം.
ലെബനൻ്റെ ചില പാർട്ടുണ്ട്, സിറിയയുടെ പാർട്സ് ഉണ്ട്.
ഉം.
പിന്നെ ഈജിപ്തിനെ ചിലപ്പോൾ അവർ ഒഴിവാക്കാൻ മതി. കാരണം ഈജിപ്റ്റ് അവരുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള അലയാണ്. മാത്രമല്ല ഇസ്ലാമിക തീവ്രവാദം ഈജിപ്റ്റ് നന്നായിട്ട് കൗണ്ടർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈജിപ്റ്റ് പട്ടാള ഭരണകൂടം പട്ടാള ഭരണകൂടം എപ്പോഴും മോശമല്ല, ചില സമയത്ത് നല്ലതാണ്.
ഉം.
അത് ഈ ഇമ്രാൻഖാൻ എപ്പോഴും മോശമല്ല, ചില സമയത്ത് നല്ലതാണ്. കാരണം വെച്ചാൽ അവിടെയുള്ള ഈ പറയുന്ന ഈ രാഷ്ട്രീയ കച്ചവടക്കാരെ വെച്ച് നോക്കുമ്പോൾ ഇമ്രാൻഖാനാണ് കുറച്ചും കൂടി ഇന്ത്യയായിട്ടൊക്കെ നല്ല രീതിയിൽ പോകണമെന്ന് വിചാരിക്കുന്ന ആൾ ഇമ്രാൻഖാനാണ്.
ഉം.
പക്ഷേ അയാളെ പ്രശ്നമെന്ന് വെച്ചാൽ ഈ മോഡി ചിലപ്പം അതിതീവ്ര ഹിന്ദുത്വം പറയുന്ന പോലെ മുമ്പ് പറയുന്നല്ലോ, മൂപ്പര് ചിലപ്പോൾ ആളെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആളെ കൊ- ജനത്തിൻ്റെ സപ്പോർട്ട് കിട്ടണ്ടേ, അങ്ങനെ അതിതീവ്ര താലിബാനിസ്റ്റ് സാധനങ്ങൾ ഇടയ്ക്ക് പറയും.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ഇന്ത്യയായിട്ട് നല്ല രീതിയിൽ പോകണമെന്നുണ്ട്. അങ്ങനെ ബോധം വിവരമുണ്ട്, വേറെ താല്പര്യങ്ങളില്ല.
ഉം. യെസ്.
അതാണ് അതിൻ്റെ. പിന്നെ ഇബ്രാഹിം ഇമ്രാൻഖാനെ ലോകം അറിയണമെങ്കിൽ ആ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയാണല്ലോ. പക്ഷേ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയാകുമ്പോൾ അയാൾ ഡീഗ്രേഡ് ചെയ്യപ്പെടുകയാണ്.
ഉം. ഉം.
നവാസ് ഷെറീഫിനെ ലോകം അറിയണ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയാണോ? അല്ലാണ്ട് അയാൾ വല്ല ഫുട്ബോൾ കളിച്ചിട്ടാണോ? അല്ലല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അജണ്ട പല കോൺഫ്ലിക്റ്റുകൾ അവിടെയുണ്ട്. ആ കോൺഫ്ലിക്റ്റ് ഉള്ള കാലത്തോളം, ഏഹ്, നിലനിൽക്കുന്ന കാലത്തോളം ഇസ്രായേൽ അവരെ വെറുതെ വിടാൻ സാധ്യതയില്ല. ഇസ്രായേൽ എനിക്ക് തോന്നുന്നു കുറച്ച് പ്രദേശങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുക്കും.
ഇതിപ്പോൾ എപ്പോൾ നിൽക്കും ഈ യുദ്ധം? ഉം.
എന്നിട്ട് അവിടെ നിന്ന് കുറേ പാലസ്തീൻ അഭയാർത്ഥികൾ അവന്മാരും അടിച്ചോടിക്കും.
ഈ എഴുപത് ലക്ഷം അഭയാർത്ഥികളെ ഏഹ്, വടക്കൻ ഗാസയിൽ നിന്ന് പാലസ്തീൻ പലാജയ പലായനം ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഉം.
കാരണം എന്നിട്ട് ആ വടക്കൻ ഏഹ്, ഗസ ഇസ്രയേലിൻ്റേതാക്കാനുള്ള ശ്രമം അവർ തുടങ്ങിക്കഴിഞ്ഞു.
ഉം.
ഈ അഭയാർത്ഥികൾ എങ്ങോട്ട് പോകും?
അഭയാർത്ഥികൾ അങ്ങോട്ട് പോകുന്നുള്ള ഇസ്രായേലിൻ്റെ കൺസേൺ അല്ല, ഇവിടെ എവിടെയെങ്കിലും പോയിക്കോട്ടെ.
എങ്കിലും ലോകത്തിൻ്റെ ഒരു കൺസേൺ യവന്മാരാണല്ലോ യൂറോപ്പിലോട്ടൊക്കെ നുഴഞ്ഞു കയറുന്നത്.
അല്ല, അതിപ്പോൾ ലോകത്തിൻ്റെ
സാർ, ഈ ലെബനനിൽ ഒരു ലക്ഷം ക്രിസ്ത്യാനി മുസ്ലിം പലസ്തീനുകാർ കയറിയ ശേഷമാണ് ഈ ക്രിസ്ത്യൻ രാജ്യമായിരുന്ന ലെബനൻ പതുക്കെ പതുക്കെ ഇസ്ലാമിന് കീഴടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അപ്പോൾ അത് ലോകത്തിൻ്റെ കൺസേൺ അല്ലേ?
ഇപ്പോഴും കീഴടങ്ങിയിട്ടൊന്നുമില്ല, അത് വെറുതെ പറയുന്നത്. അത് പിന്നെ ഈ പറയുന്നതിനെ നമ്മൾ ആളെ കൂട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഇമ്രാൻ ഖാൻ ചിലപ്പം ചിലപ്പം മോഡി ചിലപ്പം ഹിന്ദുത്വം പറയുന്ന പോലെ, ഹിന്ദു തീവ്ര ഹിന്ദുത്വം പറയുന്ന പോലെ ഉള്ള ചില സാധനം അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇപ്പോഴും അവിടെ ഒരു ക്രിസ്ത്യൻ ഡോമിന ക്രിസ്ത്യൻ സ്വാധീനം വളരെ ശക്തമാണ്.
ഉം.
പക്ഷേ അത് ആ രീതി പോയിരുന്നത് പതുക്കെ പതുക്കെ ഈ ഇത് ആ താലിബാനൈസ് ചെയ്യാൻ പറ്റിയ രാജ്യം നല്ലത് ആദ്യം മനസ്സിലാക്കി.
ഉം.
എന്തുകൊണ്ട് ഈ ഇറാ ഈ അഫ്ഗാനിസ്ഥാൻ താലിബാനൈസ് ചെയ്യപ്പെട്ടു എന്ന് വെച്ചാൽ താലിബാനൈസ് ചെയ്യാനുള്ള സാധനം അഫ്ഗാനിസ്ഥാനിലുണ്ട്, ഒരു ഗോത്ര സംസ്കാരമാണ്.
ഉം.
ലെബനൻ അതല്ല, അതാണ് അതിൻ്റെ ഒരു കാര്യം, അത്ര എളുപ്പമല്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ, സി ഒന്ന് ഇറാൻ്റെ സമയത്ത് നോക്കുമ്പോൾ ഇറാൻ എന്താണെന്ന് വെച്ചാൽ ഇറാ ഇറാനിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
ഉം.
പലസ്തീൻകാർ അവരുടെ നാട്ടിൽ നിന്ന് ഓടിച്ച ആൾ ശത്രുവാണ്, ഇസ്ലാമിൻ്റെ ശത്രുവാണ്. ഈ മുസ്ലിങ്ങൾ ഇറാനെ ഇറാനെ മുസ്ലിമായി അംഗീകരിക്കുന്നു, സുന്നി മുസ്ലിംസ് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് ഇറാൻ അടി കിട്ടുമ്പോൾ രഹസ്യമായി സന്തോഷിക്കുന്ന ആളുകളാണ് നല്ല വിഭാഗം സുന്നി മുസ്ലിങ്ങൾ, എന്ന് വെച്ചാൽ സൗദിയിലേക്കുള്ള ആളുകൾ, മനസ്സിലായില്ലേ?
ഉം. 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 ഉം.
അപ്പം അത് അവർ അതിലിടപെടും. പക്ഷേ ഇപ്പം തൽക്കാലം അവർ ഒരടി കിട്ടിയോണ്ട് അടങ്ങിയിരിക്കുകയാണ്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് ഏറ്റവും അടുത്ത തലവേദന ഹമാസ് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നവരാണ്.
ഉം.
മാത്രമല്ല അവരുടെ വിശാല ഇസ്രായേൽ എന്നുള്ള പോസിബിൾ സ്വപ്നത്തിൽ അതിൻ്റെ ചില ഈ അതിർത്തി പ്രദേശങ്ങൾ, ഇസ്രായേൽ ആൻഡ് this Lebanon അതിർത്തി പ്രദേശങ്ങൾ കടന്നു വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതവർ കീഴടങ്ങും, അവർ കുറച്ചുകൂടി സെറ്റിൽമെൻറ്റുകൾ അവിടെ ഉണ്ടാക്കണം.
ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അത്ര എളുപ്പം നമ്മൾ വിചാരിക്കും പോലെ അത്ര എളുപ്പമല്ല തോന്നുന്നു. ഇതൊക്കെ ഉള്ളി പൊളിക്കും പോലെ ഒന്ന് ഓരോരോ അടരുകൾ വരും, അവസാനം ഒന്നും ഉണ്ടാവില്ല, എല്ലാവരും ആറടി മണ്ണ് മതി എന്നുള്ള വേറെ കാര്യം.
ഉം.
ഉള്ളി പൊളിക്കുന്ന പോലെയാണത്.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.